ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാവിലെ തൊട്ട് തന്നെ ഓരോ മത്സരാർത്ഥികളും വളരെയധികം എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. വൈൽഡ് കാർഡ് ആരൊക്കെ ആയിരിക്കും, എപ്പോൾ കയറും, അവർ വന്നിട്ട് എന്തൊക്കെ ചേഞ്ചസ് ആയിരിക്കും വരിക എന്നുള്ള ഡിസ്കഷനൊക്കെ ആയിരുന്നു. അങ്ങനെ നന്ദന ഹൗസിനുള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് പാട്ട് വരുന്നു. പാട്ട് വന്നപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായ ഒരു ലേഡി കണ്ടസ്റ്റൻ്റാണ് വരുന്നത് എന്ന്. അങ്ങനെ എല്ലാവരും ഓടി വാതിലിൻ്റെ അവിടേക്ക് ചെല്ലുമ്പോൾ ഡോർ തുറന്ന് നന്ദന അകത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവിടെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഏത് കാറ്റഗറിയിലാണ് വന്നിരിക്കുന്നത്, വീട് എവിടെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇൻഫ്ലുവൻസർ ആണോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ നന്ദന പറഞ്ഞത് കോമണറായിട്ടാണ് ഞാൻ അകത്തേക്ക് വന്നത് എന്നാണ് പറയുന്നത്. പിന്നെ നന്ദനയുടെ വീടും തൃശ്ശൂരാണ്. അപ്പോൾ രതീഷിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. രതീഷിന് എന്തോരം ഫാൻ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പിന്നെ ജിൻഡോ പോയിട്ട് പ്രത്യേകമായിട്ട് നന്ദനയോട് ചോദിക്കുന്നുണ്ട്, പുറത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പുറത്ത് എങ്ങനെയാണ് ഫാൻ ബേസ്, പുറത്തെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നന്ദനയോടായിട്ട് ചോദിച്ചറിയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വളരെയധികം എക്സൈറ്റ്മെൻറ്റിലാണ്. ഇനി ആരൊക്കെ വരും എന്നുള്ള എക്സൈറ്റഡ് ആയിട്ടാണ് ഓരോരുത്തരും ഇരിക്കുന്നത്. കൂടുതൽ എല്ലാവർക്കും അറിയേണ്ടത് പുറത്തെ കാര്യങ്ങളാണ്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.